Welcome back to another video. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എസ്പെഷ്യലി ലക്സംബർഗിലോട്ടുള്ള വർക്ക് വിസയാണ്. അപ്പോൾ ലക്സംബർഗ് എന്ന് പറയുമ്പോൾ യൂറോപ്പിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കൺട്രിയാണ്. അതേപോലെ തന്നെ ഇതിന് തൊട്ടടുത്ത് കിടക്കുന്ന കൺട്രീസാണ് ഫ്രാൻസ്, അതേപോലെ തന്നെ ബെൽജിയം, ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഏഹ്, അത്യാവശ്യം ഫൈനാൻഷ്യലി ഭയങ്കര എന്താ പറയുക ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു കൺട്രിയാണ് ലക്സംബർഗ് എന്ന് പറയുന്നത്. ആ, ലോകത്തിലെ തന്നെ ഏറ്റവും ആ, മനോഹരവും അതേപോലെ തന്നെ എല്ലാ കൺട്രി ആയിട്ടുള്ള ആക്സസബിൾ ആയിട്ടുള്ള ഒരു കൺട്രിയാണ് ലക്സംബർഗ്. അപ്പോൾ ഈ ലക്സംബർഗിൽ ഒരു ജോബ് കിട്ടിയിട്ട് പോകാന്ന് പറയുന്നത് മിക്ക ആളുകളുടെയും സ്വപ്നമാണ്. അപ്പോൾ ഇതേപോലെ തന്നെ എന്നെ കുറേ ആളുകൾ വിളിക്കുന്ന സമയത്ത് അവരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയെങ്കിലും ലക്സംബർഗിൽ ഒരു ജോലി കിട്ടുമോ, അല്ലെങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അങ്ങനത്തെ ആളുകൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണും. നിങ്ങൾ എന്താ ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ ഇതിനെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ലക്സംബർഗിൽ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് അവിടുത്തെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ പറ്റിയ ജോബ്സ് എന്തെങ്കിലും വരുന്നുണ്ടോ നോക്കുക. നിങ്ങളുടെ കാറ്റഗറി അൺസ്കിൽഡ് കാറ്റഗറി അല്ലെങ്കിൽ ഈവൻ ഈ പറഞ്ഞ പോലെ ഏഹ് നിങ്ങളുടെ പ്രൊഫൈലായിട്ട് മാച്ച് ആവുന്ന ജോബാണോ നിങ്ങൾ നോക്കുക. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള അതിനുള്ള ലാംഗ്വേജ് പരിജ്ഞാനം ഉണ്ടോ നോക്കുക. ജർമ്മനോ ഫ്രഞ്ചോ ഇങ്ങനെ എന്തെങ്കിലും എക്സ്ട്രാ അഡീഷണൽ ലാംഗ്വേജ് കാര്യങ്ങളുണ്ടോ നോക്കുക. അതേപോലെ തന്നെ നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് കയറി പോകാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പ്രധാനമായിട്ടും ഒരു എംപ്ലോയറെ കണ്ടെത്തുക. ഈ എംപ്ലോയർ ത്രൂ നിങ്ങൾക്കൊരു ഓഫർ ലെറ്ററോ വർക്ക് പെർമിറ്റോ കിട്ടിക്കഴിഞ്ഞാൽ ഈവൻ നിങ്ങൾക്ക് ഇവിടുന്ന് ഈസി ആയിട്ട് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് നിങ്ങളുടെ പേപ്പർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് കയറി പോകാം. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നമുക്കിന്ന് ഒരുപാട് പോർട്ടൽസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആ പോർട്ടൽസുകൾ ത്രൂ നിങ്ങൾക്ക് കയറിയിട്ട് അപ്ലൈ ചെയ്യാം. അതിനകത്ത് വർക്കിംഗ് ലക്സംബർഗ് എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ്സ് ഉണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. Even A D E M അഥവാ ലക്സംബർഗിലെ തന്നെ ഒഫീഷ്യലായിട്ടുള്ള ഗവൺമെൻറ് വെബ്സൈറ്റ്സ് ആണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കയറി കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ പോർട്ടലുകളിൽ എത്തിയിട്ട് ഡയറക്റ്റ് ജോലിക്ക് അപ്ലൈ ചെയ്ത് നിങ്ങൾക്കൊരു കയറി പോകാനായിട്ട് പറ്റും. അപ്പോൾ ജോലിക്ക് നോക്കുന്ന ആളുകളെ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പോർട്ടൽസുകളൊക്കെ റെഫർ ചെയ്യാം. അതേപോലെ തന്നെ in resume, cover letter especially European format അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് തന്നെ ക്രിയേറ്റ് ചെയ്യുക. എസ്പെഷ്യലി സി വി ക്രിയേറ്റ് ചെയ്യുമ്പോൾ text, language, words, key requirements ഈ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് അതായത് ലാംഗ്വേജ് തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുന്നു മാക്സിമം ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. മിസ്റ്റേക്സുകൾ മാക്സിമം ഒഴിവാക്കുക. ചില ആളുകളെ സി വി ഷോർട്ട് ലിസ്റ്റ് ചെയ്യാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സി വികളിലുള്ള മിസ്റ്റേക്സ്, റിക്വയർമെൻറ്റ്സ് മാച്ച് ആവാത്തത്, കീവേഡ്സുകൾ പ്രോപ്പറായിട്ട് കീവേഡ്സ് യൂസ് ചെയ്യാത്തത്, ഇതുകൊണ്ടൊക്കെയാണ് റിജക്ഷൻസ് വരുന്നത്. അതേപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസ് കിട്ടാത്തത്. കുറേ പേരുടെ അപ്ലൈ ചെയ്യുമ്പോൾ റെസ്പോൺസ് കിട്ടാത്ത പ്രധാനപ്പെട്ട കാര്യം അവരെ മാച്ചായിട്ട് ഒരിക്കലും അവരുടെ പ്രൊഫൈലായിട്ട് മാച്ച് ചെയ്യാത്തത് കൊണ്ടാണ് തീർച്ചയായിട്ടും അവർക്ക് അതിനകത്ത് റെസ്പോൺസ് കിട്ടാത്തത്. അല്ലെങ്കിൽ പറഞ്ഞ പോലെ അവരെ ലാംഗ്വേജ് റിക്വയർമെൻറ്റ്സ് മാച്ച് ആവാത്തത് കൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ജോലിക്ക് അപ്ലൈ ചെയ്യുന്നവർ പ്രോപ്പറായിട്ടുള്ള റെസ്യൂമേ കാര്യങ്ങളൊക്കെ അപ്ലൈ ക്രിയേറ്റ് ചെയ്ത് ആ രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഒരുപാട് പോർട്ടൽസുകൾ അവൈലബിൾ ആണ്. ആ പോർട്ടൽസുകൾ കയറിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ ആളുകൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. ആ പോർട്ടൽസുകളുടെ ലിസ്റ്റ് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളതിനുള്ള സർവീസസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇനി ഈവൻ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർ, അതേപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പെയ്ഡ് സർവീസസ് ത്രൂ നമ്മളെല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ റെസ്യൂമേ കാര്യങ്ങൾ പ്രിപ്പറേഷനുള്ള അസിസ്റ്റൻസും നമ്മുടെ സൈഡിൽ നിന്നുണ്ടാവും. ജോബ് അസിസ്റ്റൻസും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അതിനും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയാനായിട്ട് ഉദ്ദേശിച്ച കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ജോലി ഈവൺ നിങ്ങൾ ഏത് കൺട്രിക്കാണ് നോക്കുന്നതെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഒരു അസിസ്റ്റൻസ് നമ്മളെ സൈഡിൽ നിന്ന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആളുകൾ മാത്രം കോൺടാക്ട് ചെയ്യുക.